ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, റോമക്കാർക്കുള്ള ലേഖനം 12:9, നിങ്ങളുടെ സ്നേഹം നിഷ്കളങ്കമായിരിക്കട്ടെ, തിന്മയെ ദ്വേഷിക്കുവിൻ, നന്മയെ മുറുകെ പിടിക്കുവിൻ. ഒരു സുവിശേഷകൻ, ഒരു വചനദാഹമുള്ളവൻ, കർത്താവിൽ ചരിക്കുന്നവൻ, കർത്താവിനെ പൂർണ്ണമായി ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കേണ്ട മൂന്ന് ഭാവങ്ങൾ. അതിൽ അടിസ്ഥാനമായ ഭാവം നിഷ്കളങ്കമായ സ്നേഹത്തിൻ്റെ ഉടമസ്ഥതയും ഉറവയും ഉള്ളവനായിരിക്കുക. കഴിഞ്ഞില്ല, എൻ്റെ നേരെ വരുന്നതോ സമൂഹത്തിൽ നടമാടുന്നതോ ആയ സകല തിന്മകളെയും ദ്വേഷിക്കുക. ദ്വേഷിക്കുക എന്ന് പറഞ്ഞാൽ വെറുത്ത് ഉപേക്ഷിക്കുക. കഴിഞ്ഞില്ല, നന്മയായി ഭവിക്കുന്ന എൻ്റെ ആത്മ നിർവൃതിക്ക്, എൻ്റെ ആത്മാവിൽ അഭിഷേകം വർദ്ധിക്കാൻ ദൈവവുമായിട്ടുള്ള നിരന്തരമായ സഹവാസത്തിനുതകുന്നതായ നന്മകൾ, വചനത്തിൻ്റെ ശ്രവണവും മനനവും പ്രഖ്യാപനവും പ്രഘോഷണവും നന്മയാണ്. സഹോദരങ്ങളുടെ നന്മ, അവരുടെ ഭൗതികവും ആത്മപരവുമായ നിഷ്ഠകൾക്കും അതിനുതകുന്ന വളർച്ചയ്ക്കും കാരണമാകുന്ന എല്ലാ കർമ്മങ്ങളും നന്മയാണ്. അങ്ങനെയുള്ള നന്മകളെ മുറുകെ പിടിക്കുവിൻ, തിന്മയായതിനെ ദ്വേഷിക്കുവിൻ, വെറുത്തുപേക്ഷിക്കുവിൻ. എന്നിട്ടോ നിഷ്കളങ്കമായ സ്നേഹത്തിൻ്റെ ഒരു ഉടമസ്ഥതയും ഉറവയും നിന്നിലുണ്ടാകാൻ ശ്രമിക്കുവിൻ. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.